കൊല്ലം തേവലക്കരയിൽ 80 വയസ്സുള്ള വയോധികയെ മർദ്ദിച്ച സംഭവത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപികയായ 42 വയസ്സുള്ള മരുമകൾ മഞ്ജുമോൾ തോമസ് അറസ്റ്റിൽ. 80 വയസ്സുള്ള ഏലിയാമ്മ വർഗീസിനെയാണ് മരുമകൾ അതിക്രൂരമായി മർദ്ദിച്ചത്. വധശ്രമം ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വയോധികയെ കസേരയിൽ നിന്ന് തള്ളിയിടുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഒരു വർഷം മുൻപുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കുറച്ചു നാളുകളായി മരുമകളുടെ ഭാഗം നിന്ന് അതിക്രൂരമായ മർദ്ദനത്തിനിരയായിരുന്നു. കഴിഞ്ഞ ദിവസം മരുമകളിൽ നിന്ന് ക്രൂരമായ മർദ്ദനമേറ്റെന്നാണ് ഏലിയാമ്മ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. മാസങ്ങളായി മരുമകൾ നിരന്തരം ഉപദ്രവിക്കാറുണ്ടെന്നും പരാതിയിലുണ്ടായിരുന്നു. പ്രതി മഞ്ജുമോൾ തോമസ് 80-കാരിയെ മർദ്ദിക്കുന്ന ചില ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളുടെയും ഏലിയാമ്മയുടെ പരാതിയുടെയും അടിസ്ഥാനത്തിലാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മാസങ്ങൾക്ക് മുൻപ് മഞ്ജുമോളിൽ നിന്ന് ഏലിയാമ്മയ്ക്ക് മർദ്ദനമേറ്റ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ഏലിയാമ്മയെ നിലത്തേക്ക് പിടിച്ച് തള്ളുന്നതും മർദ്ദിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. വയോധികയോട് ആക്രോശിക്കുന്ന പ്രതി വീഡിയോ പകർത്തുന്നയാൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. മരുമകൾ നിലത്തേക്ക് തള്ളിയിട്ട ശേഷം ഏലിയാമ്മ പണിപ്പെട്ട് എഴുന്നേറ്റ് വരുന്നതും ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഇനി അല്പനേരം കിടന്നോട്ടെ എന്ന് പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. നേരത്തെയും പലതവണ മഞ്ജുമോൾ തോമസ് ഏലിയാമ്മയെ മർദ്ദിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇതു സംബന്ധിച്ച പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് പ്രശ്നം പരിഹരിച്ചിരുന്നെങ്കിലും വീണ്ടും മർദ്ദനവും ഉപദ്രവവും തുടർന്നതായാണ് വിവരം. ഹയർ സെക്കൻഡറി അധ്യാപികയാണ് മഞ്ജുമോൾ. കഴിഞ്ഞ ദിവസം മഞ്ജുമോളുടെ മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റ ഏലിയാമ്മ ചികിത്സ തേടിയിരുന്നു. പ്രതിക്കെതിരെ വധശ്രമം, ആയുധം ഉപയോഗിച്ച് ആക്രമിക്കൽ, അശ്ലീല പ്രദർശനം, മുതിർന്ന പൗരന്മാരെ ആക്രമിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കുടുംബ വഴക്കിനെ തുടർന്നാണ് മഞ്ജുമോൾ ഏലിയാമ്മ വർഗീസിനെ ക്രൂരമായി മർദ്ദിച്ചത്. News desk, Oneindia Malayalam.